കോച്ചിങ് ആൻഡ് ട്രെയിനിങ് ഇൻഡസ്ട്രിയിൽ ധാരാളം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നതിലല്ല കാര്യം. മറിച്ച് നിങ്ങൾക്കൊരു 1000 പേരെ ഉള്ളെങ്കിൽ, ഈവൻ ഒരു 100 കസ്റ്റമേഴ്സ് നിങ്ങൾക്കുള്ളുവെങ്കിലും അവർക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് നല്ല സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ അവരുമായിട്ടുള്ളൊരു ലൈഫ് ടൈം റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവരുമായിട്ടുള്ള ഒരു ലൈഫ് ടൈം റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതേ 100 വ്യക്തികളിൽ നിന്ന് അല്ലെ ഇതേ 1000 വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് വലിയ രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ കൃത്യമായിട്ട് സർവീസ് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുമായിട്ടുള്ളൊരു ബിലീഫ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിരിക്കും. ആ ഒരു ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്താണ്, നല്ല രീതിയിൽ മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഏത് സമയത്തും അവർക്കുള്ള സർവീസ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. എങ്കിൽ നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ വലിയ രീതിയിലുള്ള ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.